ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടിൽ അത്യാവശ്യം കഴിഞ്ഞ് കുറച്ച് പണം വെറുതെ കിടക്കാറില്ലേ? ആ പണത്തിന് കിട്ടുന്ന പലിശ എത്രയാണെന്ന് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ കുറവായിരിക്കും അല്ലേ? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. നിങ്ങളുടെ അക്കൗണ്ടിൽ വെറുതെ ഇരിക്കുന്ന പണം നിങ്ങൾക്കായി കൂടുതൽ പണം സമ്പാദിക്കുന്ന ഒരു കിടിലൻ ഐഡിയയുമായി ജിയോ വന്നിട്ടുണ്ട്. പേര് സേവിംഗ്സ് പ്രോ. ഇതെന്താ സംഭവം എന്നല്ലേ? സിമ്പിളാണ്. നിങ്ങളുടെ ജിയോ പേയ്മെന്റ് ബാങ്ക് അക്കൗണ്ടിലെ അധികമുള്ള പണത്തെ ഓട്ടോമാറ്റിക്കായി ചെറിയ റിസ്ക് ഉള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ച് കൂടുതൽ വരുമാനം നേടിത്തരുന്ന ഒരു സ്മാർട്ട് ഫീച്ചറാണിത്. അതായത് നിങ്ങളുടെ പണം ഉറങ്ങുമ്പോഴും നിങ്ങൾക്കായി പണിയെടുത്തുകൊണ്ടിരിക്കും. ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങളുടെ Jio Finance App ഇൽ കയറി സേവിംഗ്സ് പ്രോ അക്കൗണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക. എന്നിട്ട് ഒരു തുക സെറ്റ് ചെയ്യുക. ഉദാഹരണത്തിന് 5000 രൂപ. ഇനി എപ്പോഴൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ 5000 രൂപയ്ക്ക് മുകളിൽ പണം വരുന്നോ ആ അധികമുള്ള തുക തനിയെ നിക്ഷേപമായി മാറും. ഒരു തലവേദനയുമില്ല. ഇനി ഇതിന്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഉയർന്ന വരുമാനം. 6.5% വരെ നേട്ടം കിട്ടുമെന്നാണ് ജിയോ അവകാശപ്പെടുന്നത്. ഇത് വിശ്വാസയോഗ്യമാണെങ്കിൽ സാധാരണ സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്ന് ലഭിക്കുന്ന പലിശ നിരക്കുകളേക്കാൾ വളരെ കൂടുതലാണ്. രണ്ടാമതായി, പണം എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. നിങ്ങളുടെ നിക്ഷേപത്തിന്റെ 90% വരെ അപ്പോൾ തന്നെ തിരിച്ചെടുക്കാം. എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വന്നാൽ പേടിക്കേണ്ട. പിന്നെ ഇതിന്റെ പ്രത്യേകിച്ചുള്ള എൻട്രി എക്സിറ്റ് ചാർജുകളോ മറഞ്ഞിരിക്കുന്ന ഫീസുകളോ ലോക്ക് ഇൻ പീരീഡോ ഒന്നുമില്ല. നിങ്ങളുടെ പണം എപ്പോഴും നിങ്ങളുടെ കൺട്രോളിൽ ആയിരിക്കുമെന്നാണ് ജിയോയുടെ അവകാശം. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായില്ലേ? നമ്മുടെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായം തേടുക. അപ്പോൾ അടുത്ത തവണ പുതിയൊരു അറിവുമായി വീണ്ടും കാണാം. നന്ദി.